വിവാദങ്ങൾക്കിടെ അവധി വേണ്ട എന്ന് അറിയിച്ചുകൊണ്ട് സർക്കാരിന് കത്ത് നൽകി ADGP MR Ajith Kumar. September 14 മുതൽ 17 വരെ 4 ദിവസത്തേക്ക് അവധി വേണമെന്നായിരുന്നു അദ്ദേഹം ഇതിനു മുൻപ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ മലപ്പുറം പോലീസിലെ വൻ അഴിച്ചുപണിക്ക് പിന്നാലെ അവധി അപേക്ഷ തന്നെ അദ്ദേഹം വേണ്ട എന്ന് പിൻവലിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. സ്വകാര്യ ആവശ്യത്തിനായി കുറച്ചുനാൾ മുൻപ് നൽകിയ അപേക്ഷയിൽ കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പ് അവധി അനുമതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അവധി പിൻവലിക്കാൻ അപേക്ഷ നൽകിയെന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് കുടുംബവുമായി ചെന്നൈയിലേക്ക് പോകാനായിരുന്നു അദ്ദേഹം അവധിക്ക് അപേക്ഷ നൽകിയത്. എന്നാൽ അദ്ദേഹം അവധിക്ക് പോകുന്നത് തെളിവ് നശിപ്പിക്കാനും മറ്റു ചിലരെ കാണാനുമെന്നായിരുന്നു PV Anwar MLA ആരോപിച്ചത്. ഇത്തരം ആരോപണം ഉയർന്നതോടെയാണ് അദ്ദേഹം തന്റെ അവധി പോലും വേണ്ട എന്നറിയിച്ചുകൊണ്ട് സർക്കാരിനിപ്പോൾ കത്ത് നൽകിയതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, മലപ്പുറം SP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ ഇക്കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റിയിരുന്നു. മലപ്പുറത്തെ കൂട്ട നടപടിയിൽ ADGPക്ക് മാറ്റമില്ല എന്ന സ്ഥിരീകരണം വന്നതിന് പിന്നാലെയാണ് അദ്ദേഹം ഇപ്പോൾ അവധി അപേക്ഷ പിൻവലിച്ചതെന്ന സൂചനകൾ പുറത്തുവരികയാണ്. സ്വർണം പൊട്ടിക്കൽ, കൊട്ടേഷൻ, കൂട്ടബലാത്സംഗമടക്കം ആരോപണങ്ങൾ നേരിടുന്ന മലപ്പുറം പോലീസിലായിരുന്നു വൻ അഴിച്ചുപണി നടന്നത്. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റണമെന്നായിരുന്നു PV Anwar MLA മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഇതിനു പിന്നാലെ LDF യോഗം ചേരാനിരിക്കവെയാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരനെ വിജിലൻസ് എറണാകുളം റേഞ്ചിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പകരം പോലീസ് ആസ്ഥാനത്തെ AIG 1 R വിശ്വനാഥിനെ ജില്ലാ പോലീസ് മേധാവിയാക്കി. SP ആയിരുന്ന സുജിത് ദാസിനെ ആരോപണങ്ങളെ തുടർന്ന് പത്തനംതിട്ടയിലേക്ക് മാറ്റിയിരുന്നു. മലപ്പുറത്തെ ക്രൈംബ്രാഞ്ച് SP വിക്രമനെ എക്സൈസിലേക്കാണ് മാറ്റിയത്. എക്സൈസിലെ വിജിലൻസ് ഓഫീസർ KV സന്തോഷിനെ മലപ്പുറം crime branch SP ആക്കിയിരുന്നു. അതായത് മലപ്പുറത്ത് 8 ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരെ സ്ഥലം മാറ്റിയിരുന്നു. മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്ന താനൂർ DYSP VV ബെന്നിയെയും സ്ഥലം മാറ്റി. മലപ്പുറം പോലീസിലാണ് ഏറ്റവും കൂടുതൽ അഴിച്ചുപണി നടന്നിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി S ശശിധരനെ vigilance Ernakulam range SP ആക്കിയാണ് മാറ്റിയത്. മലപ്പുറത്ത് 8 DYSPമാരെ മാറ്റിയിരുന്നു. ക്രൈംബ്രാഞ്ച് IG CH നാഗരാജുവിനെ transport കമ്മീഷണറായിട്ടാണ് നിയമിച്ചത്. കൊച്ചി കമ്മീഷണർ S Shyam സുന്ദറിനെ ദക്ഷിണ മേഖല IG ആയി നിയമിച്ചു. Kerala Police Housing and Construction Corporation Limited MDയുടെ അധിക ചുമതലയും അദ്ദേഹം വഹിക്കുന്നുണ്ട്. J ജയനാഥനാണ് Protection of Civil Rights DIG. ഭീകരവിരുദ്ധ സ്ക്വാഡ് DIG Putta വിമലാദിത്യയെ കൊച്ചി city police കമ്മീഷണറാക്കി. ഇതുകൂടാതെ ഭീകരവിരുദ്ധ സ്ക്വാഡ് DIGയുടെ ചുമതലയുണ്ടാകും. തൃശൂർ റേഞ്ച് DIG Thomson ജോസിന് എറണാകുളം റേഞ്ച് DIGയുടെ ചുമതല കൂടി നൽകിയിരിക്കുകയാണ്. സൈബർ ഓപ്പറേഷൻസ് SP Harishankar police ആസ്ഥാനത്ത് AIGയുടെ അധിക ചുമതല വഹിക്കേണ്ടി വരും. വിജിലൻസ് എറണാകുളം റേഞ്ച് SP J ഹിമേന്ദ്രനാഥിനെ കോട്ടയം crime branch SP ആക്കിയാണ് മാറ്റിയിരിക്കുന്നത്. എക്സൈസ് വിജിലൻസ് ഓഫീസർ KV സന്തോഷിനെ മലപ്പുറം crime branch SP ആയും കോട്ടയം SP KL John കുട്ടിയെ Vigilance Thiruvananthapuram Special Investigation Unit 1 SP യുമായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. അതായത് PV Anwar ആരോപണം ഉന്നയിച്ച പത്തനംതിട്ട SP Sujith ദാസിനെ സസ്പെൻഡും ചെയ്തിരുന്നു. ബാക്കിയുള്ളവർക്ക് സ്ഥലം മാറ്റമാണ് നൽകിയത്. മാറ്റമില്ലാതെ തുടരുന്നത് അജിത് കുമാർ മാത്രമാണ്.
എന്നാൽ അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങളൊക്കെ PV Anwar MLA ഉന്നയിച്ചിരുന്നു. അദ്ദേഹം തെളിവ് നശിപ്പിക്കാനാണ് അവധിയെടുത്തു പോകുന്നു എന്നതടക്കമായിരുന്നു PV Anwar MLAയുടെ ആരോപണം. എന്നാൽ ഇത്തരം ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ തന്റെ അവധി പിൻവലിച്ചിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. അദ്ദേഹം തന്റെ അവധി വേണ്ട എന്നാണ് വെച്ചിരിക്കുന്നത്. വരുന്ന 14-ാം തീയതി മുതൽ 17-ാം തീയതി വരെയായിരുന്നു അദ്ദേഹം അവധിക്ക് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ മലപ്പുറം പോലീസിലെ വൻ അഴിച്ചുപണിക്ക് പിന്നാലെ തന്നെ അദ്ദേഹം ഇപ്പോൾ തന്റെ അവധി വേണ്ട എന്നൊരു തീരുമാനം എടുത്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.